ചങ്ങായിമാരെ, നമ്മുടെ ടെക്നോളജി അണ്ണൻ വീണ്ടും കുരുപൊട്ടലായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അണ്ണനെ നമ്മൾ ഉസ്താദിന്റെ കയ്യിൽ നിന്ന് കിട്ടിയതൊന്നും പോരാ തോന്നും. ഇന്നത്തെ കുരുപൊട്ടലിന്റെ കാരണം എന്താ അറിയാ? നമ്മളെ തൃശ്ശൂരിലെ ഒരു സ്കൂളിൽ ശബരിമലക്ക് പോകാൻ വേണ്ടിട്ട് കറുപ്പ് ധരിച്ചൊരു കുട്ടിക്ക് പ്രവേശനം കൊടുത്തില്ല. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ അൻസാരി ഉസ്താദ് നല്ലൊരു ഊക്കനൊരു വീഡിയോ ചെയ്തിനി. ആ വീഡിയോ ആ വീഡിയോ കണ്ടിട്ട് നമ്മൾ അണ്ണന് കലിപ്പായി. ഇപ്പൊ സംഖ്യകൾക്കിടയിൽ പോലും നമ്മൾ ടെക്നോളജി അണ്ണനെ എന്താണ് വിളിപ്പേരെന്നറിയാ? കലിപ്പൻ ടെക് കലിപ്പൻ ടെക്നോളജി ആണെന്ന പേരിലാണ് സംഘികൾ പോലും അണ്ണനെ വിളിക്കാറ്. നമുക്ക് എന്തായാലും നമ്മൾ അണ്ണൻ അൻസാരി ഉസ്താദിനെ ഊക്കാൻ നോക്കിയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാലും സ്ഥിരം പോലെ തന്നെയാണ് തിരിച്ച് നല്ലോ തിരിച്ച് നല്ലോണം ഊക്ക് വാങ്ങിക്കിട്ടുന്ന വീഡിയോ ആണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ?
രക്ഷിതാ.
സത്യം പറഞ്ഞാൽ ചിരിക്കാതെ ഈ വാർത്ത മുഴുവനായി എനിക്ക് കണ്ടു തീർക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. രണ്ട് കാരണങ്ങളെ കൊണ്ടാണ്. ഒന്നാമത്തത്, ഈ അവസരത്തിൽ എനിക്ക് പഴമക്കാരുടെ ഡയലോഗ് ഓർമ്മ വന്നു. പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെയാണ്, ഇപ്പൊ തത്സമയം കൊടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത് ചിരിക്കാനുള്ള കാരണം, ഞാൻ ആ ബാനർ ഒന്ന് ശ്രദ്ധിച്ചു നോക്കി. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയ ബാനർ എന്താണ് എഴുതിയിരിക്കുന്നത്? തമാശ എന്താണ്? വിദ്യാഭ്യാസവും വിശ്വാസവും ഏതൊരാൾക്കും ഭരണഘടന ഉറപ്പ് നൽകുന്ന ഒന്നാണ്. എന്താ? ഒന്നുകൂടെ ഒന്നുകൂടെ വിശ്വാസവും വിദ്യാഭ്യാസവും ഭരണഘടന ഏതൊരാൾക്കും നൽകുന്ന അവകാശമാണെന്നല്ലേ. പക്ഷെ ഒരു കാര്യമുണ്ട്, കൊച്ചിയിലെ പള്ളുരുത്തിയിലെ സെന്റ് റീത്ത സ്കൂളിലെ ആ പെൺകുട്ടിയുണ്ടല്ലോ, അര മീറ്റർ തട്ടം ധരിച്ചതിന്റെ പേരിൽ സഹപാഠികൾക്ക് ഭയമുണ്ടാക്കിയ ലീന മേഡത്തിന്റെ ടോട്ടലി എഡ്യൂക്കേഷൻ ഭാരത് എന്ന ഡയലോഗൊക്കെ വിട്ട് ചിരിച്ച് ഒമ്പതാം ക്ലാസ് വരെ തോപ്പിച്ചതിന്റെ പേരിൽ ചിരിച്ചു പറഞ്ഞ ആ ഒരു പശ്ചാത്തലം ഒന്ന് ഒരു നിമിഷം നമ്മൾ ചിന്തിച്ചു നോക്കിയേ. ആ കുട്ടിക്ക് വിദ്യാഭ്യാസം മാത്രമേ ഭരണഘടന ഉറപ്പ് നൽകുന്നുള്ളൂ. ശരിയല്ലേ? ശരിയല്ലേ? ആ കുട്ടിക്ക് വിദ്യാഭ്യാസം മാത്രമേ ഭരണഘടന ഉറപ്പ് നൽകുന്നുള്ളൂ. എന്ത് നൽകുന്നില്ല? വിശ്വാസം, വിശ്വാസം ആചരിക്കാനുള്ള ഉറപ്പ് നൽകുന്നില്ല എന്നുള്ളതാണ്.
ഉസ്താദേ, തട്ടം ഇട്ടുകൊണ്ട് സ്കൂളിൽ പോകുന്ന കുട്ടിയെ തടഞ്ഞ സ്കൂളിന്റെ കൂടെ തന്നെയായിരുന്നു ഞാനടക്കമുള്ള ആളുകൾ. ഈ വിഷയത്തിൽ, അതായത് കറുപ്പെടുത്തുകൊണ്ട് വരാൻ പാടില്ല എന്നൊരു സ്കൂൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്കൂളിന്റെ നിയമപ്രകാരം അങ്ങനെ പാടില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പാടില്ല എന്നാണ്.
പാടില്ലേ? ആര് പാടാത്തെ? നിനക്ക് പാടില്ലേ? എന്താണ് നിനക്ക് വയ്യേ? എന്താണ് ടെക്നോളജി അണ്ണ ഒരു ഉഷാറില്ലാത്ത ഉഷാറില്ലാണ്ട് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്? പക്ഷെ അണ്ണൻ ഈ വീഡിയോയിൽ പറഞ്ഞ ഒരു കാര്യമുള്ളതാട്ടാ, ഹിജാബ് വിഷയത്തിൽ അണ്ണനും അണ്ണന്റെ സംഘി ടീമെല്ലാം ഉണ്ടല്ല ആ സ്കൂളിന്റെ കൂടെയായിരുന്നു, ഇത് കാസ മാനേജറിന്റെ കൂടെയായിരുന്നു. ഹിജാബ് ധരിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് നമ്മൾ അണ്ണന്റെയും അണ്ണന്റെ ടീമിന്റെയും തീരുമാനമായിരുന്നു. പക്ഷെ ഇപ്പോ അന്ന് കാസേന്റെ വാക്കും കൂടി കാസേന്റെ അപ്പുറം കൂടിയനി ഇപ്പൊ അണ്ണന്റെയും അണ്ണന്റെ സംഖ്യയുടെ അവസ്ഥ എന്താ അറിയാം? നമ്മൾ പണ്ടൊരു കഥ കേട്ടില്ലേ, ആപ്പിടിച്ച മരത്തിന്റെ മുകളിൽ കയറിയിട്ട് കൊരങ്ങൻ ആപ്പിട ആപ്പെടുത്തിട്ടാകുമ്പോ കൊരങ്ങന്റെ ടെക്നോളജി ഈ മരത്തിന്റെ ഇടയിൽ തുടങ്ങിയ ഒരു കഥയില്ലേ, അതുപോ അതുപോലെയാണ് ഇപ്പൊ അണ്ണന്റെ ഈ സംഖ്യയുടെ അവസ്ഥ. മരത്തിന്റെ ഇടയിൽ അണ്ണന്റെ അണ്ണന്റെ സംഖ്യയിലും ടെക്നോളജി കുടുങ്ങിയിട്ടുള്ളത്. അതിപ്പോ പെട്ടെന്ന് പിടിച്ച് വലിക്കാൻ അതിപ്പോ പെട്ടെന്ന് പിടിച്ച് വലിക്കാനും കഴിയില്ല, ആരെങ്കിലും വന്നൊന്ന് സഹായിക്കുന്നില്ല. ഏത് ആ പൊന്നും കൂടി അടിച്ചിട്ട് ഈ ടെക്നോളജി ഒന്ന് വലിച്ച് വലിച്ചൂരണ്ടേ, അങ്ങനെ സഹായിക്കാനുമില്ല. ആകെ ടെക്നോളജി അതിന്റെ ഇടയിൽ അതിന്റെ ഇടയിൽ കുടുങ്ങിയിട്ട് അണ്ണനും അണ്ണന്റെ സംഖ്യകളും കിടന്ന് കരയുന്നു, ഉള്ളിൽ കിടന്ന് കരയുന്നു. നമുക്ക് അങ്ങനെ കരയുന്ന ടെക്നോളജി അണ്ണന്റെ അടുത്ത വീഡിയോ കണ്ടിട്ട് വരാം. ബാ.
കാരണം ആ വിഷയത്തിൽ താങ്കൾ ചൂണ്ടിക്കാട്ടിയ ആളുകൾ മാത്രമല്ല പ്രതികരിച്ചത്, എന്നെപ്പോലത്തെ ആളുകളും പ്രതികരിച്ചിട്ടുണ്ടല്ലോ. ഞാൻ പറയുന്നു, തട്ടം ഇട്ടുകൊണ്ടൊരു സ്കൂളിലോട്ട് പോകാൻ പാടില്ല എന്നൊരു സ്കൂൾ മാനേജ്മെന്റ് പറയുന്നുണ്ടെങ്കിൽ, കറുപ്പെടുത്തുകൊണ്ട് വരാൻ പാടില്ല എന്നൊരു സ്കൂൾ മാനേജ്മെന്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് രണ്ടും ശരിയാണ്. ഇത് രണ്ടും അംഗീകരിക്കണം. അല്ലാതെ തട്ടിട്ട് വരുന്ന കുട്ടിയെ തടുത്ത സ്കൂളിന് സപ്പോർട്ട് കൊടുക്കുക, കറുപ്പെടുത്ത് വരുന്ന കുട്ടിയെ തടുത്ത സ്കൂളിന് തെറി വിളിക്കുക എന്ന് പറയുന്ന നിലപാടിലോട്ട് ഞാനൊന്നും എന്തായാലും പോകില്ല. പോകുന്നവരുണ്ടാവാം.
പോകുന്നവരുണ്ടാകാം എന്നല്ല എന്റെ ടെക്നോളജി അണ്ണ, പോയിട്ടുണ്ട്. വേറെ ആരുമല്ല, അണ്ണന്റെ സഹോദര സ്ഥാപനമായ വിശ്വ ഹിന്ദു പരിഷത്താണ് ആ സ്കൂളിലേക്ക് മാർച്ചുമായിട്ട് പോയിട്ടുള്ളത്. അണ്ണൻ തോന്നുമ്പോ തോന്നുമ്പോ സഹോദരന്മാരെ തള്ളിപ്പറയാൻ പാടില്ലട്ടാ. അണ്ണന്റെ സഹോദരന്മാർ തന്നെയാണ് മാർച്ചുമായിട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ട് അണ്ണനുണ്ടല്ല ആദ്യം ഉസ്താദിനോട് ഈ പൊട്ടത്തരം പറയുന്നെല്ലാം വിട്ടിട്ടുണ്ടല്ല, അണ്ണന്റെ കൂടെയുള്ള സഹോദരന്മാരോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്. അഥവാ അണ്ണനെങ്ങാൻ ഈ കാര്യം അവിടെ പോയി അവിടെ പോയിട്ട് ആ വിശ്വ ഹിന്ദു പരിഷത്തിനോട് പറ്റണമെങ്കിൽ അണ്ണൻ അന്ന് മുതൽ സുഡാപ്പി ടെക്നോളജി സുഡാപ്പി ടെക്നോളജി അണ്ണൻ എന്ന പേരിൽ അറിയപ്പെടും. അതുകൊണ്ട് അണ്ണൻ എന്തായാലും ആ പരിപാടിക്ക് നിൽക്കൂല. നമുക്ക് അണ്ണന്റെ അടുത്ത ചാണക വർത്താനം കിട്ടിട്ട് വരാം. വാ.
ഉസ്താദ് പറഞ്ഞപ്പോൾ ഒന്ന് പറയണം തോന്നി. കാരണം ഞാനും ഈ തട്ടമിട്ട വിഷയത്തിൽ കുട്ടിക്കൊപ്പമായിരുന്നില്ല, ആ സ്കൂളിന്റെ കൂടെയായിരുന്നു. ഈ കറുപ്പെടുക്കുന്ന വിഷയത്തിലും ഞാൻ ആ സ്കൂളിന്റെ കൂടെ തന്നെയാണ്. കുട്ടികൾ പഠിക്കട്ടെ, നന്നായിട്ട് പഠിക്കട്ടെ. മതചിഹ്നങ്ങളും മതടയാളങ്ങളും കാട്ടി സ്കൂളിലോട്ട് പോകുന്നതിലും അന്തസ് കുട്ടികൾ പഠിക്കാനായിട്ട് സ്കൂളിൽ പോട്ടെ.
അണ്ണൻ ഇത് പറയുമ്പം നിങ്ങൾ എന്തെങ്കിലും ഒരു കരച്ചിലിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ? ആ കരച്ചിൽ വേറെ എവിടുന്നല്ലട്ടാ, അണ്ണന്റെ ഉള്ളിന്റെ ഉള്ളിന്ന് അണ്ണൻ തന്നെ കരയുന്നതാണ്. ആ കരച്ചിലിന്റെ സൗണ്ടാണ് നിങ്ങൾ കേൾക്കുന്നത്. അണ്ണനും അണ്ണന്റെ സംഘം ഇപ്പൊ വിചാരിക്കുന്നത് എന്താണെന്നറിയാം? ഏത് ഏത് വൃത്തികെട്ട സമയത്താണ് ആ കാസേനെയും ആ കാസ മാനേജ്മെന്റിനെയും ഹിജാബ് വിഷയത്തിൽ സപ്പോർട്ട് ചെയ്തെന്ന് ഓർത്തിട്ടാണ് അണ്ണനും അണ്ണന്റെ ചാണക സംഘങ്ങളും കിടന്ന് കരയുന്നത് ഇപ്പോ. അതായത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കൊരങ്ങന്റെ ടെക്നോളജി ആപ്പ് വലിച്ചപ്പോ മരത്തിന്റെ ഇടയിൽ മരത്തിന്റെ ഇടയിൽ കുടുങ്ങിയില്ല. ആ കുടുങ്ങിയ അവസ്ഥയിലാണ് നമ്മൾ അണ്ണനും അണ്ണന്റെ സംഖ്യകളും ഉള്ള ഇപ്പോ. നമുക്കെന്തായാലും മരത്തിന്റെ ഇടയിൽ ടെക്നോളജി കുടുങ്ങി അണ്ണന്റെ അടുത്ത കരച്ചിൽ കേട്ടിട്ട് വരാം. വാ.
പിന്നെ മാല ഇട്ട് കഴിഞ്ഞാൽ അതിന് കറുപ്പെടുക്കണമെന്നൊരു നിയമമൊന്നുമില്ല. അത് അയ്യപ്പനറിയാം ആ കുട്ടി മാലയിട്ടിട്ടുണ്ട്, വ്രതമെടുക്കുന്നുണ്ട് എന്നുള്ളത്. അതിങ്ങനെ കറുപ്പെടുത്ത് കാണിക്കണമെന്നില്ല, അങ്ങനെ ഒരു നിയമമൊന്നുമില്ല. മനസ്സിലായില്ലേ? കറുപ്പെടുത്തുകൊണ്ട് സ്കൂളിൽ പോകണമെന്ന് പറയുമ്പോൾ അതിനെതിർക്കാൻ എന്നെ പോലത്തെ ആളുകളുണ്ട്. എൻ്റെ ഫോളോവേഴ്സായിട്ടുള്ള ആളുകൾ നിങ്ങൾ നോക്കൂ, എൻ്റെ നിലപാട് തന്നെയാണ് അവർക്ക് പലർക്കും ഉണ്ടാവാറുള്ളത്.
അണ്ണന്റെ കൂടെയാണെന്ന് പറഞ്ഞ അണ്ണന്റെ ഫോളോവേഴ്സ് ഇല്ലേ, ഈ വീഡിയോ ഒക്കെ ഏതായാലും അണ്ണനെ ഇരുന്ന് അറഞ്ചം പുറഞ്ചം തെറി വിളിക്കലാണ്. ആ കമന്റിൽ അണ്ണന്റെ ആരാധകർ അണ്ണനോട് എന്താ പറയുന്നറിയാം? നിന്നെ വെറുതെ അല്ലടാ ആൾക്കാർ ടെക്നോളജി ടെക്നോളജി അണ്ണൻ ടെക്നോളജി അണ്ണെന്ന് പറഞ്ഞിട്ട് കളിയാക്കുന്നതെന്ന് അതിന്റെ അത് കമന്റ് ചെയ്തിട്ടുള്ളേ. അതായത് നിനക്കൊരു മണ്ണും പുണ്ണാക്കും അറിയില്ലെന്ന് പറഞ്ഞിട്ട് അണ്ണന്റെ ആരാധകരെ തന്നെ അണ്ണന് ടൂക്കേന്ന് ഇപ്പോ. പിന്നെ അണ്ണന് ശബരിമലക്ക് പോകുമ്പം കറുപ്പ് നിർബന്ധമല്ലേ കണ്ടില്ല. നമ്മളെ പോലത്തെ ഹിന്ദുക്കൾക്ക്, യഥാർത്ഥ ഹിന്ദുക്കൾക്ക് കറുപ്പ് നിർബന്ധം തന്നെയാണ് അണ്ണ. ഇപ്പൊ കറുപ്പ് മുണ്ടുടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മളൊരു കറുത്ത തോർത്ത് ഇങ്ങനെ തോളത്ത് ചുറ്റിയിട്ടെങ്കിലും ഇരിക്കും കേട്ടാ, അത് നമുക്ക് നിർബന്ധമാണ്. ഇപ്പൊ ഈ കറുപ്പ് നിർബന്ധമല്ലാന്ന് അണ്ണന്റെ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും പാർട്ടിക്കാരോ വേറെ ഏതെങ്കിലും മതക്കാരോ പറ്റണമെങ്കിൽ എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ? അണ്ണനുണ്ടല്ലോ ഇപ്പൊ ടെക്നോളജി മാറ്റിയിട്ടുണ്ടാവും. അണ്ണൻ ടെക്നോളജി മാറ്റിട്ട് നേരെ തിരിഞ്ഞിട്ട് അവരെ ചീത്ത വിളിക്കുന്നുണ്ടാവും. അതൊക്കെ നമ്മളെ ടെക്നോളജി അണ്ണന്റെ ഒരു ടെക്നിക്കാണ്. തോന്നുമ്പോ തോന്നുമ്പോ കാല് മാറും നമ്മളെ ടെക്നോളജി അണ്ണൻ. നമുക്ക് ഇക്കാര്യത്തിൽ ടെക്നോളജി അണ്ണന്റെ അവസാനത്തെ ടെക്നിക്ക് എന്താന്ന് കേട്ടിട്ട് വരാം.
അവരെടുക്കുന്ന നിലപാട് ഞാനൊക്കെ എടുക്കുന്ന പോലത്തെ നിലപാടുകളാണ്. നമുക്ക് തെറ്റും ശരിയും മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാവണം. അതെന്തായാലും ഉണ്ട്. ഉസ്താദ് പറഞ്ഞ പോലെ മറ്റുള്ളവരെന്തോ ഏതോ ആ തട്ടമിട്ട കുട്ടിയെ തടഞ്ഞ സ്കൂളിന്റെ നടപടി ശരിയാണെങ്കിൽ കറുപ്പെടുത്തു പോയ കുട്ടിയെ തടഞ്ഞ സ്കൂളിന്റെ നടപടിയും ശരിയാണ്. അതിൽ നിങ്ങൾ വിജയിക്കാൻ നോക്കണ്ട. അതാണ് നമ്മുടെയൊക്കെ മനസ്സിൽ. അങ്ങനെ തട്ടത്തിന് പ്രത്യേകതയും കറുപ്പിന് പ്രത്യേകതയൊന്നുമില്ല. എല്ലാം മതമാണ്. മതമൊക്കെ വേണം, വിശ്വാസം വേണം. അതൊരു സ്ഥാപനത്തിൽ പോകുമ്പോൾ അവനവന്റെ വിശ്വാസം അവിടെ യൂസ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ യൂസ് ചെയ്യാൻ പാടില്ല. അത് തന്നെ, അതിനപ്പുറത്തോട്ടൊന്നുമില്ല. ശരി എന്നാ.
ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ അണ്ണൻ ഒരൊറ്റ ഓട്ടായിരുന്നു ബാത്റൂമിലേക്ക്. ബാത്റൂമിൽ പോയിട്ട് അണ്ണൻ പൊട്ടിക്കരച്ചിലായിരുന്നു സുഹൃത്തുക്കളെ, പൊട്ടിക്കരച്ചിലായിരുന്നു. മതമാണ് വലുത്, വിശ്വാസമാണ് വലുത് എന്ന് എല്ലാ വീഡിയോയിലും പറയുന്ന ടെക്നോളജി അണ്ണൻ ഈ വീഡിയോ പറയുന്നത് മതവും വിശ്വാസമൊന്നും വലുതല്ല എന്ന്. എന്താണ് ടെക്നോളജി അണ്ണ ഇങ്ങനെ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇതൊക്കെ തന്നെയാണ് ടെക്നോളജി അണ്ണ അൻസാരി ഉസ്താദ് പറഞ്ഞത്. പണ്ടൊക്കെ കൊടുത്താൽ പിന്നെ പിന്നെയാണ്, ഇപ്പൊ ഉണ്ടല്ലോ കൊടുത്താൽ അപ്പ അപ്പ തന്നെ കിട്ടും. അതായത് പാടത്ത് ജോലി വരമ്പത്ത് കൂലി, അതാണ് ഇപ്പൊ ദൈവത്തിന്റെ പോളിസി. പക്ഷെ എന്നാലും നമ്മളെ ടെക്നോളജി അണ്ണൻ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല ഇതുപോലെ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ വന്നിട്ടൊരു വീഡിയോ ചെയ്തിട്ട് തൂറി മെഴുകേണ്ട അവസ്ഥയുണ്ടാവുമെന്ന്. പോട്ടണ്ണ, അണ്ണൻ പുതിയൊരു ടെക്നോളജിയും കണ്ടുപിടിച്ചിട്ട് വാ. ഏത് ടെക്നോളജി? ഈ ടെക്നോളജി അല്ല കേട്ടാ,
ടെക്നോളജി ഉണ്ട് നിങ്ങളെ കയ്യിൽ? ടെക്നോളജി ഉണ്ടെങ്കിൽ നിങ്ങളെ കൂടെ നിൽക്കുക. നിങ്ങളുടെ ടെക്നോളജി ഉണ്ടോ?
നിന്റെ ഇതുപോലത്തെ ടെക്നോളജി ബുദ്ധി ഉണ്ടല്ല, ഇതുപോലത്തെ ബുദ്ധിയില്ലാത്ത ടെക്നോളജി അത് ആരെ കയ്യിലും ഉണ്ടാവില്ല. അതുകൊണ്ട് നീ സേഫ് ആണ്. ഈ ടെക്നോളജി ബുദ്ധി നിന്റെ കയ്യിൽ മാത്രം. അപ്പൊ എന്റെ ടെക്നോളജി അണ്ണനും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ടെക്നോളജി ഇല്ലാത്ത എന്റെ ഒരു നല്ല സുലാൻ.